Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഏകാദശി വ്രതത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പ്രതിപദം മുതലുള്ള തിഥികളിൽ 11-ാമത്തേതാണ് ഏകാദശി. അന്ന് ഹിന്ദുക്കൾ വിഷ്ണുപ്രീതിക്കായും പാപശാന്തിക്കുമായും അനുഷ്ഠിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. മാസത്തിൽ ശുക്ലപക്ഷത്തിലും കൃഷ്ണപക്ഷത്തിലും ഓരോ ഏകാദശി ഉണ്ട്. സൂര്യോദയത്തിന് ദശമി സംബന്ധമായുള്ള ഏകാദശിക്ക് ഭൂരിപക്ഷ ഏകാദശി എന്നും ദ്വാദശി സംബന്ധമായുള്ളതിന് ആനന്ദപക്ഷ ഏകാദശി എന്നും പറയുന്നു. ഇവയെ തന്നെ യഥാക്രമം പിതൃപക്ഷമെന്നും ദേവപക്ഷമെന്നും പറയപ്പെടുന്നു. ഭൂരിപക്ഷ ഏകാദശിക്ക് സൂര്യോദയം മുതൽ ദിനാരംഭവും ആനന്ദപക്ഷ ഏകാദശിക്ക് അരുണോദയം അഥവാ സൂര്യോദയത്തിന് 4 നാഴിക മുമ്പ് മുതൽ ദിനാരംഭമാകുന്നു. ആനന്ദപക്ഷക്കാർ അരുണോദയത്തിൽ ഏകാദശിക്ക് ദശമി സ്പർശം വന്നാൽ ആ ദിവസം വ്രതം അനുഷ്ഠിക്കുകയില്ല. പിറ്റേ ദിവസമാണ് അവർക്ക് വ്രതാനുഷ്ഠാനം. 2 ദിവസം അരുണോദയത്തിൽ ഏകാദശി വന്നാൽ പിറ്റേ ദിവസം വ്രതമാചരിക്കുന്നു. പൈതൃക ക്രിയകൾക്ക് ദശമി സംബന്ധമുള്ള ഏകാദശിയും മാമുഷുകൾക്ക് ദ്വാദശി സംബന്ധമായുള്ള ഏകാദശിയും വിധിക്കപ്പെട്ടിരിക്കുന്നു. പൊതുവെ സ്വീകരിച്ചു വരുന്ന ഏകാദശി വ്രതാനുഷ്ഠാന വിധിയെക്കുറിച്ച് പറയാം. ദശമി വ്രതം ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. വെറും തറയിലായിരിക്കണം ശയനം. സഹശയനം പാടില്ല. ഏകാദശി വ്രതം രാവിലെ കുളിച്ച് കഴിയുമെങ്കിൽ വെള്ളവസ്ത്രം ധരിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ആ ദിവസം മുഴുവൻ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ ഈശ്വരഭജനവുമായി കഴിഞ്ഞുകൂടുന്നത് ഉത്തമമാണ്. ഊണുറക്കങ്ങൾ ആ ദിവസം തീർത്തും വർജ്യമാണ്. തുളസി തീർത്ഥം സേവിക്കാം. ഏകാദശി തിഥിയുടെ അന്ത്യപാദവും ദ്വാദശിയുടെ ആദ്യപാദവും ചേർന്ന 30 നാഴികയാണ് ഹരിവാസരം. ഈ സമയം ജലപാനം കൂടി ഒഴിവാക്കി വ്രതം അനുഷ്ഠിക്കാറാണ് പതിവ്. തൈലം, താമ്പൂല ചാർവണം, സ്ത്രീസേവ എന്നിവ ഒഴിവാക്കുകയും മനഃശുദ്ധിയും ശരീരശുദ്ധിയും വാക്ശുദ്ധിയും പാലിക്കുകയും വേണം. മൗനാചരണവും ഉത്തമമാണ്. ദ്വാദശി ദിനത്തിൽ കുളിച്ച് വിഷ്ണു പൂജ ചെയ്യണം. ബ്രാഹ്മണർക്ക് ദാനം, ഭോജനം തുടങ്ങിയവയും നൽകാറുണ്ട്. അതിനുശേഷമാണ് പാരണ വ്രതസമാപ്തി കുറിച്ചുകൊണ്ടുള്ള ഭക്ഷണം കഴിക്കുക. ആ ദിവസം പിന്നെ ഭക്ഷണം കഴിക്കരുത്.
ഏകാദശി ദിനത്തിലെ പൂർണ്ണോപവാസം അവർക്ക് സാധിച്ചു എന്ന് വരികയില്ല. അവർക്ക് ഒരു നേരം ഫലവർഗ്ഗങ്ങളോ മറ്റും കഴിക്കാവുന്നതാണ്. നെല്ലരിച്ചോറ്, അരി കൊണ്ടുള്ള പലഹാരങ്ങൾ തുടങ്ങിയവ അന്ന് തീർത്തും വർജ്യമാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ ആ ദിവസങ്ങളിൽ അരിയാഹാരം നിർബന്ധമായും ഉപയോഗിക്കരുതെന്നാണ് വിധി. ഒരു വർഷത്തിൽ വരുന്ന 24 ഏകാദശികൾക്കും പ്രത്യേകം പേരുകളും സവിശേഷതകളുമുണ്ട്. അവയെക്കുറിച്ച് പറയാം. കാമദ ഏകാദശി ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണിത്. പാപമോചിനി ഏകാദശി ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. ഈ ദിവസം മഹാവിഷ്ണുവിന് അർഘ്യം നൽകിയിട്ട് ഷോഡശോപചാരണ പൂജ നടത്തുന്നത് ഉത്തമമാണ്. മോഹിനി ഏകാദശി വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. വരുധിനി ഏകാദശി വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് സുഖ സൗഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നു. വ്രതാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി ഈ ദിവസം ബ്രാഹ്മണർക്ക് വിധിപ്രകാരം ദാനം നൽകുന്നതും വിശേഷമാണ്. ഈ ദിവസം വേപ്പിൻ കമ്പ് ഒടിക്കരുത് എന്നൊരു വിശ്വാസമുണ്ട്. നിർജല ഏകാദശി ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. അന്ന് ജലപാനം പോലും കൂടാതെ വ്രതമനുഷ്ഠിച്ചാൽ ദീർഘായുസ്സും കൈവല്യ പ്രാപ്തിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അപര ഏകാദശി ജ്യേഷ്ഠമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. ഇതിന് അചല ഏകാദശി എന്നും പേരുണ്ട്. ഈ വ്രതാനുഷ്ഠാനം മൂലം ബ്രഹ്മഹത്യാപാപത്തിൽ നിന്നും മോചനം സിദ്ധിക്കുന്നു. ശയനൈകാദശി ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. ദേവശയനി, ഹരിശയനി എന്നൊക്കെയും പേരുകളുണ്ട്. മഹാവിഷ്ണു ഒരു വർഷത്തിൽ 4 മാസക്കാലം നിദ്രയിലാണെന്ന് ഒരു വിശ്വാസമുണ്ട്. ആ നിദ്ര ആരംഭിക്കുന്ന ദിവസമാണിത്. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി നാളിലാണ് മഹാവിഷ്ണു നിദ്ര വിട്ടുണരുന്നത്. ഈ 4 മാസക്കാലം ചാതുർമാസ്യം എന്നും അറിയപ്പെടുന്നു. നിദ്ര വിട്ടുണരുന്ന ഏകാദശിയാണ് ഉത്ഥാനൈകാദശി. കൃഷി ഒഴിച്ചുള്ള ശുഭകർമ്മങ്ങൾക്ക് ഇക്കാലത്ത് നടത്താൻ പാടില്ല എന്നൊരു വിശ്വാസമുണ്ട്. ശയനൈകാദശി വ്രതം അനുഷ്ഠിക്കുന്നതുകൊണ്ട് സകല അഭിഷ്ടങ്ങളും സഫലമാകുമെന്നാണ് വിശ്വാസം.
യോഗിനി ഏകാദശി. ആഷാഢമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. ഈ ദിനത്തിൽ വ്രതാനുഷ്ഠാനത്തോടൊപ്പം ദരിദ്രർക്ക് ആഹാരം നൽകുന്നത് ശ്രേയസ്കരമാണ്. പുത്രദ ഏകാദശി. ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. ഈ ദിവസം വിധിപ്രകാരം വ്രതമനുഷ്ഠിക്കുകയും ഉത്തമ ബ്രാഹ്മണർക്ക് ഭോജനവും ദാനവും നൽകുകയും ചെയ്താൽ സന്താന സൗഭാഗ്യമുണ്ടാകുന്നു. കാമിക ഏകാദശി. ശ്രാവണമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി പവിത്ര ഏകാദശിയെന്നും അറിയപ്പെടുന്നു. ബ്രഹ്മഹത്യാപാപശാന്തിക്കായി ഈ വ്രതം അനുഷ്ഠിക്കുന്നു. പരിവർത്തന ഏകാദശി. പൗഷ്ടാപാദമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. വിഷ്ണു ഭഗവാൻ പാൽക്കടലിൽ അനന്തനാകുന്ന മെത്തയിൽ ശയിക്കുമ്പോൾ തിരിഞ്ഞു കിടക്കുന്നത് അഥവാ പരിവർത്തനം ചെയ്യുന്നത് ഈ ദിനമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിഷ്ണുപ്രീതിയും ലക്ഷ്മീപ്രീതിയും ഒരുപോലെ കൈവരിക്കാൻ ഈ ദിവസത്തെ വ്രതാനുഷ്ഠാനം സഹായിക്കുന്നു. ഈ ദിവസം ലക്ഷ്മി പൂജ നടത്തുന്നത് ഐശ്വര്യപ്രദമാണ്. അജപത ഏകാദശി. പൗഷ്ടാപദ മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. ഈ ദിവസത്തിൽ ഉറക്കമിളിച്ച് വിധിപ്രകാരം വ്രതം അനുഷ്ഠിക്കുന്നത് സർവപാപഹരമാണ്. പാശാങ്കുശ ഏകാദശി. അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. പാപസ്വരൂപിയായ ആനയെ ഈശ്വരൻ തോട്ടികൊണ്ട് നിയന്ത്രിക്കുന്നു എന്ന സങ്കല്പത്തിൽ നിന്നാണ് ഈ പേരുണ്ടായത്. ഈ ദിവസത്തെ വ്രതാചരണം സർവപാപഹരമാണ്. ഇന്ദിര ഏകാദശി. അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. ഈ ദിവസത്തിൽ വ്രതാനുഷ്ഠാനങ്ങളോടെ സാളഗ്രാമ പൂജ ചെയ്യുന്നത് ഉത്തമമാണ്. ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് പിതൃക്കൾക്ക് ശാന്തിയും സായുജ്യവും ലഭിക്കുന്നു. ഉത്ഥാന ഏകാദശി. ശയനൈകാദശിയിൽ നിദ്ര ആരംഭിച്ച ഭഗവാൻ വിഷ്ണു ഉണർന്നെഴുന്നേറ്റ ദിനമാണിത്. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുകയും തുളസി പൂജ നടത്തുകയും ചെയ്യുന്നത് പുണ്യകരമാണ്. ഉദ്വാന ദ്വാദശി ദിവസം തുളസിത്തറയിൽ വിശേഷ പൂജ നടത്തി വിഷ്ണുവിനെ ഉണർത്താനായി ഈ മന്ത്രം ചൊല്ലാം. ഉത്തിഷ്ഠോസ്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം ഗുരു. അല്ലയോ ഭഗവാൻ വിഷ്ണു, നിദ്രയിൽ നിന്നെഴുന്നേറ്റ് ലോകത്രയത്തെ അനുഗ്രഹിച്ചാലും എന്നാണ് ഈ മന്ത്രത്തിന്റെ സാരം. പൂജാകാലം പൂർവോക്തമാണ്. ദ്വാദശി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പൂജ നിർവഹിക്കണമെന്നാണ് വിധി. പാൽപ്പായസമാണ് മുഖ്യമായ നൈവേദ്യം. ഉദ്വാന ദ്വാദശി കാളിദാസ ജയന്തിയായി ഭാരതത്തിൽ ആഘോഷിക്കുന്നു. പ്രബോധിനി ഏകാദശി. കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി രംഭ ഏകാദശി എന്നും അറിയപ്പെടുന്നു. മോക്ഷദ ഏകാദശി. മാർഗശീർഷമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. ഇത് വൈകുണ്ഠ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി എന്നൊക്കെയുള്ള പേരുകളിലും അറിയപ്പെടുന്നു. ധനുമാസത്തിലെ ഏകാദശിയാണ് മലയാളികൾ വൈകുണ്ഠ ഏകാദശിയായി ആചരിക്കുന്നത്. അന്നാണ് ശ്രീകൃഷ്ണൻ അർജുനന് ഗീത ഉപദേശിച്ചു കൊടുത്തത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അന്ന് വ്രതം അനുഷ്ഠിക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക എന്നിവയൊക്കെ അതിവിശേഷമാണ്. അന്ന് വിഷ്ണു ക്ഷേത്രത്തിൽ ഒരു നടയിൽ കൂടി പ്രവേശിച്ച് പ്രദക്ഷിണം നടത്തി മറ്റൊരു നടയിലൂടെ പുറത്തു വന്നാൽ സ്വർഗത്തിൽ പ്രവേശിച്ച ഫലമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഉത്പത്തി ഏകാദശി. മാർഗശീർഷമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. ഈ ദിവസം ശ്രീകൃഷ്ണ പൂജയ്ക്ക് വിശേഷമാണ്. മോക്ഷദായകമായ ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ ത്രിമൂർത്തികളുടെയും അനുഗ്രഹം സിദ്ധിക്കും എന്നാണ് വിശ്വാസം. പുണ്യത ഏകാദശി. പൗഷമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. ഈ ദിവസത്തെ വ്രതാനുഷ്ഠാനം കൊണ്ട് പുണ്യവും പുത്രസിദ്ധിയും കൈവരുന്നു. സഫല ഏകാദശി. പൗഷമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. സകല അഭിഷ്ടങ്ങളും സഫലമാക്കുന്നതാണ് ഈ ദിവസത്തെ വ്രതാനുഷ്ഠാനം. ജയ ഏകാദശി. മേഘമാസത്തെ വെളുത്തപക്ഷ ഏകാദശി. ഇത് ഭീമൈകാദശി എന്നും അറിയപ്പെടുന്നു. ഭീമസേനൻ ഈ വ്രതം അനുഷ്ഠിച്ചതായി പ്രസിദ്ധിയുണ്ട്. ശ്രേയസ്, കുടുംബസൗഖ്യം എന്നിവ ഈ വ്രതാനുഷ്ഠാനം മൂലം കൈവരുന്നു. ഷട്തില ഏകാദശി. മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. ഈ ദിനത്തിൽ പഞ്ചാമൃതത്തിൽ എള്ള് ചേർത്ത് മഹാവിഷ്ണുവിന് അഭിഷേകം നടത്തുന്ന പതിവുണ്ട്. എള്ള് ചേർത്ത ആഹാരം കഴിക്കുകയും അത് അന്യർക്ക് ദാനം ചെയ്യുകയും വേണം. വൈകുണ്ഠലോകപ്രാപ്തിയാണ് ഫലം.
ആമലകി ഏകാദശി. ഫാൽഗുന മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. ഈ ദിവസത്തിൽ മഹാവിഷ്ണു നെല്ലിമരത്തിൽ നിവസിക്കുന്നു എന്നാണ് വിശ്വാസം. ഈ ദിനത്തിലെ വ്രതാനുഷ്ഠാനം ശത്രുദോഷഹരമാണ്. വിജയ ഏകാദശി. ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. ഈ ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നത് സർവകാര്യ വിജയത്തിന് സഹായിക്കുന്നു. രാവണനുമേൽ ശ്രീരാമൻ വിജയം നേടിയത് ഈ ദിനത്തിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇങ്ങനെ 24 വിധത്തിൽ ഏകാദശി വ്രതങ്ങളുണ്ട്. വൈകുണ്ഠ ഏകാദശി അഥവാ മോക്ഷദ ഏകാദശി, പരിവർത്തനൈകാദശി, ഉത്ഥാനൈകാദശി, ഭീമൈകാദശി തുടങ്ങിയവ പ്രാധാന്യമേറിയതാണ്. അംബരീഷൻ, രുക്മാംഗദൻ എന്നിവരുടെ കഥകൾ ഏകാദശി മാഹാത്മ്യത്തെ വർണ്ണിപ്പിക്കുന്നതാണ്. അനവധി യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഫലപ്രദമാണ് ഏകാദശി വ്രതം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ സർവപാപങ്ങളും നശിക്കുകയും മനോശുദ്ധി കൈവരുകയും ചെയ്യും. ഏകാദശി വ്രതാനുഷ്ഠാനത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായില്ലേ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.